ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റൽ ബ്ലോഗാണ്. അമ്മയും കൊണ്ട് ഈ മാസവും ആശുപത്രി പോവാ. അമ്മേ വാ അമ്മേ. ഒരു മണിക്കൂറായി ആശുപത്രി പോവാ ഒരുങ്ങാൻ കയറിയതാ, ഒരു മണിക്കൂറായി.
പിന്നെ ഒരുങ്ങണ്ടായോ?
ഇതിങ്ങോട്ട് നോക്കിയേ, ആശുപത്രി പോകണോ കല്യാണത്തിന് പോകണോ?
ഇത് ഉടുത്ത സാരി അതുകൊണ്ട് എടുത്ത്.
ഇത് എന്തോ ഇത്?
എന്റെ ഉണ്ണിക്കുട്ടൻ, ഞാൻ ഉടുത്ത സാരിയാ, വൃത്തിയായിട്ട് പോണ്ടായോ?
അയ്യോ
വയ്യാന്നും പറഞ്ഞോണ്ട് വാളിഞ്ഞ സാരിയോ ഒക്കെ ഉടുത്തോണ്ട് പോകാനൊക്കെ. അതുകൊണ്ട് ഇതാണ്ട് കൊള്ളരാത്ത കണ്ട് വെളുത്തിരിക്കുന്നുണ്ടോ അതെല്ലാം?
അയ്യാന്ന് പറയാ, എന്തോ പറയാനാന്ന് പറയാ. അവിടെ പോയിട്ടുള്ള അസുഖമൊക്കെ പറയണം.
ഓ നീ വാ.
അവിടെ പോയിട്ട് അസുഖമൊന്നും പറയാതെ ചിരിച്ചോണ്ട് വരും എല്ലാരെയും കണ്ടിട്ട്. എന്തൊക്കെയായിരുന്നു അസുഖം? തലകറക്കം, കൈക്ക് വേദന, എല്ലാം എല്ലാം ഇന്നുകൊണ്ട് കാണിക്കുക കേട്ടോ.
ഓ കൈക്ക് വേദന.
എന്നാൽ എവിടെ പോവാ ശ്രീകൊണ്ട്? അമ്മയുടെ ഈ മേക്ക് ഓവർ ഒന്നും പറയല്ലോ.
അറിയത്തില്ല. കഴിഞ്ഞ വട്ടം പോയപ്പോൾ ഭയങ്കര ആളായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു ഒരുങ്ങിയൊക്കെ.
അതെ, കഴിഞ്ഞ തവണ പോയപ്പം അമ്മയെ കണ്ട് എല്ലാവരും ചിരിച്ച് കാണിച്ചു. അതുകൊണ്ട് ഈ തവണ അമ്മ പോകുമ്പോ സാരിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ടാ പോകുന്നത്.
ഓ ചുമ്മാ ഇരി.
അവിടെ പോയിട്ട് ഇങ്ങനെ കാണിക്കാനാണ്. ഒരു ഫോട്ടോ എടുത്തോ, ഹോസ്പിറ്റൽ പോക്ക് കാണാം.
ഉണ്ണിക്കുട്ടൻ ഒന്ന് പെയ്യെ പോവും. എന്താ ഇത്?
എന്റെ താണ്ടാ 40-ലാടാ പോകുന്നത്, നോക്കടാ താണ്ടാ.
ആ 40-ലാ പോന്നോന്ന്.
ഇവരൊക്കെ എന്താടാ 40-ൽ പോകുന്ന വണ്ടി ഇതിൽ കൂടുതൽ എങ്ങനെ പയ്യെ പോകുന്നെങ്കിൽ ഇറങ്ങിയാ തള്ള.
ആ ചുമ്മാതെ. അയാളെന്തുവാ ഒന്ന് ഇൻഡിക്കേറ്റർ പോലും ഇടാതെ സൈഡിലോട്ടങ്ങ് വെച്ച് വണ്ടി. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി അങ്ങ് നിർത്തി പെട്ടെന്ന്.
ഡ്രൈവിംഗ്.
അയ്യോ ചക്ക കൊണ്ടോ മോനെ. അയ്യോ അടിപൊളി. അയ്യോ റംബൂട്ടാണ്. എന്റെ മോനെ വിശക്കുന്നടാ, BPയുടെ ഗുളിക കഴിച്ചതാ.
അയ്യോ, രാവിലെ പ്രഷറിന്റെ ഗുളിക കഴിക്കുമ്പോ വിയർക്കും, എന്തോ വിശക്കും. ഉച്ചയ്ക്ക് ഷുഗറിന്റെ ഗുളിക കഴിക്കുമ്പോ വിശക്കും, വൈകിട്ട് പിന്നെ എന്താ കഴിക്കുമ്പോഴാ വിശക്കുന്നേ?
എന്തോ പറയാനാ, എവിടെങ്കിലും ഒന്ന്.
എപ്പോഴും വിശപ്പ് തന്നെ.
ആ എപ്പോഴും വിശപ്പ്. പിന്നെ
വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് പാതി സെക്കൻഡ് ആയില്ല, അതിന് മുമ്പ് കണ്ടോ 4 ഗ്ലാസും തുറന്നിട്ടേക്കോ. AC ഇടാൻ സമ്മതിക്കത്തില്ല, AC ഇടാൻ സമ്മതിക്കത്തില്ല.
AC ഇട്ടാ ഛർദിക്കും.
ആ AC ഇട്ടാ ഛർദിക്കും. എന്തോ പറയാനാന്ന് പറ.
അതുകൊണ്ട് സുധാമണിയമ്മയും മധുമാമനും പോന്നു.
AC ഇട്ടാ ഛർദിക്കും. രാവിലെ കഴിച്ചിട്ട് ഇറങ്ങിയാലും പ്രഷറിന്റെ ഗുളിക കഴിക്കുമ്പോൾ ഒന്നുകൂടെ വിശക്കും.
ആ
ഉച്ചയ്ക്ക് കഴിച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഷുഗറിന്റെ ഗുളിക കഴിച്ചുകൊണ്ട് വീണ്ടും വിശക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ കടിക്കണം.
ആ എന്നിട്ട് പൈസ കൊടുക്കുന്ന ഞാൻ തന്നെയാണല്ലേ.
4 മണിക്ക് എന്തുവാ? അതാ
എന്നിട്ട് കയറി എൻ്റെ കൂടെ വന്നിരുന്നോണ്ട് തിന്നുകയും ചെയ്യും.
എന്തുവാ യൂറിക് ആസിഡും എല്ലാ ആസിഡും കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും എല്ലാം കൂടുതലാ.
ആ
നാളെ തൊട്ട് ഒന്നും കഴിക്കണ്ട, ഷവർമ്മയൊന്നും ഇല്ല നാളെ തൊട്ട്.
ആ ആര് കഴിക്കുന്നു ഷവർമായും ഷവായി ഒക്കെ?
അയ്യോ, ഷവർമ്മ കഴിക്കുന്നില്ല. നീ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഷവർമ്മ കഴിക്കുന്ന അമ്മയാ.
അയ്യോ എൻ്റെ ഉണ്ണി കൂടെ കള്ളം പറയരുത് കേട്ടോ. ആ
എവിടെങ്കിലും നമ്മൾ പോയിട്ട് വരുമ്പോ കൈ കവർ ഉണ്ടെങ്കിൽ അച്ഛൻ നിൽക്കുവാണെങ്കിൽ ഒരു കള്ളത്തരത്തിനകത്തുള്ളൊരു ഇങ്ങനെ അടിയിടും. എന്നിട്ട് അച്ഛൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും
നേരെ നോക്കി വണ്ടി ഓടിയിരും.
ഇട് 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 സാധനം ഇട് സാധനം ഇട്.
ഇന്നലെ കൊണ്ടുവന്ന കരിഞ്ഞ പീസാന്ന് പറഞ്ഞിട്ട് അത് മൊത്തം തിന്ന്.
അതാ ഇന്നലെ അൽഫാം മേടിച്ചോണ്ട് കൊടുത്ത് കരിഞ്ഞ പീസാന്നൊക്കെ പറയുമ്പോ ഞാൻ വിചാരിച്ചു നമുക്ക് തിന്നാവുന്ന്. നന്ദു വിചാരിച്ചില്ലോടാ നമുക്ക് തിന്നാന്ന് വിചാരിച്ചു.
ആ കൊള്ളത്തില്ല, നന്നായിട്ടും പൈസ കൊടുത്തോ അല്ലയോ അങ്ങ് തിന്ന്.
അയ്യോ, എന്നിട്ട് മൊത്തം തിന്ന്, എന്നിട്ട് മൊത്തം എന്നിട്ട് എല്ലാരും ഒരു കഷ്ടം വെച്ചില്ല.
അത് ശരിയാ, പൈസ കൊടുത്തോ അല്ലയോ? ആ ആ പിന്നെ എല്ലാ കഷ്ണം വെച്ചില്ല.
അങ്ങനെ എന്റെ ശവായിയുടെ കാല് വരെ എടുത്ത് തിന്നു. എന്നിട്ടായിരുന്നു ഞാൻ പറയുന്നത് കരിഞ്ഞ പീസാന്ന് പറഞ്ഞിട്ട് മൊത്തം ഇരുന്ന് 5 മണി 6 മണിയൊക്കെ ആകുമ്പം കടയുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പം ഇങ്ങനെ കണ്ണ് കാണിക്കും.
പിന്നെ പിന്നെ ആ എന്തിനാ ഉണ്ണിക്കുട്ടാ?
ഇന്നൊന്നും
ദേണ്ട പുലിയൂർ അമ്പലമായി. ഒന്ന് കള്ളം പറ, സത്യം പറ പറയുന്നേ.
ഇന്നൊന്നും മേടിക്കുന്നില്ല. ഇങ്ങനെ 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 അത് ഇങ്ങനെ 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 കണ്ണ് കാണിക്കും, ഇന്നൊന്നും മേടിക്കുന്നില്ലയോ എന്ന്.
ആ പിന്നെ പിന്നെ ചുമ്മാതാ.
എന്നിട്ട് അച്ഛൻ നിൽക്കുമ്പം ഭയങ്കര നീ എന്തിനാണോ എന്നും പൈസ കളയുന്നേ,
ഇപ്പൊ രാവിലെ വന്നപ്പോ എന്നോട് ചോദിച്ചു വല്ലതും കഴിച്ചോന്ന്.
ആ
ഞാൻ പറയില്ല. അപ്പൊ പറയാം ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണി കഴിക്കാം.
ബിരിയാണി കഴിക്കാന്ന്. ഈ
അയ്യോ നന്ദു, ഇനി മേലെ നിന്നെ കൊണ്ടുപോകത്തില്ല ഉറപ്പാ. ഞാൻ എപ്പോഴാടാ പറഞ്ഞത്? ആ
ആശുപത്രിയിലൊക്കെ പോകുന്ന തന്നെ ഉച്ചയ്ക്ക് ബിരിയാണി വല്ലതും കഴിക്കാൻ, അല്ലാതെ ഇവർക്ക് അസുഖമൊന്നുമില്ല, എല്ലാം കള്ളവാ.
എന്റെ ദൈവമേ, വല്ലരും കേട്ടോ എന്തോ പറയും.
അമ്മ എന്തിനാണെന്നറിയോ ആശുപത്രി കൊണ്ടുവന്നേ? കൈക്ക് വയ്യ. ഈ കൈക്ക് വയ്യാത്തതെന്ന് വെച്ചാൽ കൈയുടെ എന്തോ അമ്മ തോളിൻ്റെ അവിടെ സ്പോണ്ടിലോസിസ് അല്ലേ ആ സാധനം.
ആ സ്പോണ്ടലോസിസ്.
അതെങ്ങനെയാണെന്നറിയോ വന്നത്? ഏതെങ്കിലും വീട്ടിൽ പോയി അവിടെ ജോലി ചെയ്ത് ഞങ്ങളുടെ അമ്മയ്ക്ക് ഒന്നാമതാവണം. ഇപ്പം ഞങ്ങളുടെ കുടുംബക്കാരുടെ വീട്ടിൽ അല്ലേ എന്തു, അവരുടെ വീട്ടിൽ പോയി അവരൊരു വിരുന്നാണെന്ന് കരുതിക്കോ, അവിടെ എല്ലാവരും ജോലി ചെയ്യുവാണേലും ഞങ്ങളുടെ അമ്മയ്ക്ക് ജോലി ചെയ്ത് ഏറ്റവും അവസാനം രാത്രി എല്ലാവരും ഇരിക്കുമ്പോൾ പറയണം, ശൈലിയൊക്കെ കേട്ടോ ഏറ്റവും കൂടുതൽ പണിയെടുത്തത്, ശൈലിയൊക്കെ കേട്ടോ നന്നായിട്ട് പണിയെടുത്തത്.
ഈ ചെറുക്കന് എന്തോ ഒരു അസുഖമാടാ. എടാ നിനക്ക് എന്തോ അസുഖമാടാ ഇത്?
ഇങ്ങനെ ഏതെങ്കിലും ഒരാളുടെ വീട്ടിൽ പോയി അവരുടെ ബാത്റൂം കൊള്ളത്തില്ലെങ്കിൽ ആ ബാത്റൂം ഞങ്ങളുടെ അമ്മ കഴുകിയിടും.
അതൊക്കെ ഓരോ മനസ്സാ നിന്റെയൊക്കെ കൂട്ടം.
അങ്ങനെയൊക്കെയുള്ള ഭയങ്കര അസുഖങ്ങൾ കാരണം, വൃത്തികേടായിട്ടുള്ളൊരു ഭ്രാന്ത് കാരണമാണ് ഇപ്പം കൈ 50-ാമത്തെ വയസ്സിലെ തേയ്മാനമായത്.
തേയ്മാനം കൊച്ചു പിള്ളേർക്ക് വരെ ഉണ്ട്, നിന്നെ എനിക്ക് മാത്രമല്ല.
ആ പിന്നെ ഒരു തവണ തൂത്ത ഇപ്പൊ സിത വന്ന് തൂത്ത് തുടച്ച് അമ്മയ്ക്ക് വയ്യ, എന്നാലും അതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ ഞങ്ങളുടെ അമ്മയ്ക്ക് ഒന്ന് തൂക്കണം, ഒന്ന് പരയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകത.
പിന്നെ പിന്നെ നീ നോക്കി വണ്ടി ഓടിയിര് ആദ്യമേ.
ആ പിന്നെ അടുത്തത് ഞങ്ങളുടെ അച്ഛൻ പാത്രം കഴുകി വെച്ച് വയ്യാത്തതുകൊണ്ട് അതെല്ലായിടത്തും ഒന്നുകൂടെ കഴുകും. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ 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 അസുഖങ്ങൾ കാരണമാണ് ഇപ്പം വലിയൊരു അസുഖമായിട്ടിരിക്കുന്നത്.
മോളെ ചെങ്കലവ ഇരിക്കുന്നു മോനെ, വലിയ ചെങ്കലവ.
ആ വിഷയം ഒന്നും മാറ്റണ്ട.
ആ യോ ചട്ടിയും കലോ.
ഇപ്പൊ
യോ യോ ചെങ്കലവ മോനെ. യോ എൻ്റെ ഉണ്ണിക്കുട്ടാ ചെങ്കലവ, വലിയ ചെങ്കലവ. വേണ്ട വേണ്ട മോനെ, ഇവിടെ ചട്ടിയും കലവും ഒക്കെ ഇരിക്കുന്നടാ. എടാ ഒന്ന് നിർത്തടാ.
എല്ലാവർക്കും അസുഖമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളതുകൊണ്ട് ദൂരെ മാറി ഒരു 2 കിലോമീറ്റർ അപ്പുറം വന്ന് പാർക്ക് ചെയ്തേ. ഇനി നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ഓട്ടോ പിടിച്ചു വരാം ഇല്ലയോ, വണ്ടി എടുക്കാനാ, അതേ നടക്കത്തുള്ളൂ.
ഉണ്ണിക്കുട്ടോ, നീ എൻ്റെ കൂടെ എന്തോയിന് വന്നതാ ആശുപത്രിയില?
ആ
ഞാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാ.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
എന്താ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം പറഞ്ഞു നല്ല പെമ്പിള്ളാരുണ്ട് ആ റിസപ്ഷനില്ലെന്ന്. നീ അതുകൊണ്ടല്ലയോടാ വന്നത്?
ആ അടിപൊളിയാണല്ലോ, എല്ലാരും അടിപൊളി, കാണാൻ കൊള്ളാം, നൈസാ.
ആണോ? ആ കോഴി വന്നേത് അമ്മയുടെ കൂടെ വന്നതാ അമ്മ പെമ്പിള്ളാരെ.
അതിൽ ഒരെണ്ണത്തിനെ സെറ്റ് ചെയ്താൽ എന്ന് നമുക്ക് നമ്പർ എടുക്കാതെ ക്യൂ നിൽക്കാതെ കേറാം ആശുപത്രി. എങ്ങനെയുണ്ട്?
ആഹാ കൊള്ളാവൂല.
അത് ഫാർമസി പോകുമ്പോ ബില്ല് അടയ്ക്കണ്ട.
അങ്ങനെയാണല്ലേ ഇത് കേക്ക്. അങ്ങനെയാണെ അവിടുത്തെ ഒരു ഡോക്ടറെ അങ്ങ് കെട്ടാം പെമ്പിള്ളാരുണ്ടെങ്കിൽ.
അതൊക്കെ വലിയ ആഗ്രഹമല്ലേ?
ആ അന്നേരം അങ്ങനെയാണെങ്കിൽ മരുന്നിന്റെ പൈസയും ഒന്നും കൊടുക്കണ്ട.
അതാ വലിയ ആഗ്രഹമല്ലേ?
ആ കൊള്ളാം. നീ ഇനി എൻ്റെ കൂടെ വരുവേ വേണ്ട, ഞാൻ ആ ശ്രീകുട്ടനെ കൊണ്ട് പോയിക്കോളാം.
അത് വലിയ ആഗ്രഹമല്ലേ? ഫാർമസി ആണെങ്കിൽ കുഴപ്പമില്ല. എങ്ങോട്ടാടാ?
ഞാനേ ശ്രീകുട്ടനെയും കൊണ്ട് പോയിക്കോളാം.
ഫാർമസി ആവുമ്പോ നല്ലതാ.
ആ ഫാർമസി ആ അവിടെ പിന്നെ ബില്ല് കൊടുക്കണ്ടായോ?
ഫാർമസി ആകുമ്പോ അവര് കൊടുത്തോളും, നമ്മള് ചിരിച്ചു കാണിച്ചാ മതി.
ആ ആണാന്ന് വിളിക്കുന്നു.
ബില്ലൊക്കെ കൊണ്ട് കൊടുക്കാൻ ആളുണ്ട്.
ഓ വന്നേക്കോ അവനെ പെമ്പിള്ളാരെ കാണാന്.
എന്താ നേഴ്സുമാരൊന്നും പക്ഷെ കണ്ടില്ല നല്ലത്. നേഴ്സുമാരൊക്കെ പ്രായം ചെന്ന അമ്മമാരായില്ലേ?
പിന്നെ പിന്നെ അവിടെ കൊച്ചു പെമ്പിള്ളാരുണ്ട്, എൻ്റെ അടുക്കെ വന്നായിരുന്നു എല്ലാവരും. ഓ പെമ്പിള്ളാരെ കാണാൻ വന്നേക്കുന്നു, ഇനി മേലെ കൊണ്ടുപോകത്തില്ല.
ഞാൻ അകത്തോട്ട് കേറിയില്ല.
ആ
അയ്യോ, കണ്ണിന്റെ ചുറ്റിനും എന്തോ ഇരുട്ട് കയറുന്ന പോലെ ഇടയ്ക്ക് ഇടയ്ക്ക്.
ഏ അയ്യോ മോനോ,
ആശുപത്രി ഇന്നപ്പോ തൊട്ടുണ്ട് എന്തോ മറ്റേ ബാധയുടെ എങ്ങാണ്ട് ഉപദ്രവം പോലെ കണ്ട്.
ഇവിടെ ചെറുക്കൻ എന്താ പറയുന്നത്?
നേരെ നേരെ നേരെ.
എങ്ങോട്ടാടാ അറിയത്തില്ല, എന്തോ.
എന്താ മോനെ?
അയ്യോ, ആരാണ്ട് പിടിച്ച് തെള്ളുന്ന പോലെ അമ്മേ.
നിർത്ത് മോനെ, ശ്രീ കൊണ്ട് നന്ദുവേ നിർത്തിക്ക കുഞ്ഞിനെന്താ?
ഞാനെന്ത് കൊടുക്കാനാ?
എന്താ മോനെ
ആരാണ്ട് പിടിച്ചിങ്ങനെ തെള്ളുന്ന പോലെ.
ഒന്ന് സൈഡിലോട്ട് നിർത്തിക്കേ.
നിർത്തടാ.
നിർത്താ, ഹൈഡ് നോക്കട്ടെ. അവിടെ നിക്ക്, വണ്ടിയുള്ള ഇല്ലാത്തതല്ലേ. ഇങ്ങനെ കൊങ്ങയൊക്കെ പിടിക്കുന്ന പോലെ അമ്മേ.
നന്ദു അയ്യോ ഈ ഇവന്മാർക്കൊന്ന് നോക്കിയിട്ട് വരരുതോ?
എനിക്കറിയത്തില്ല. ഞങ്ങളെന്ത് നോക്കിയിട്ട് വരാനാ ഈശ്വര?
അല്ല വണ്ടി ഇങ്ങോട്ട് ഇണ്ടിക്ക മോനെ, നിർത്തിക്കാ മക്കളെ.
ആ അവരോ
എവിടെ നിർത്താനാ?
എവിടോട്ടേലും നിർത്താം, എന്നിട്ട് നോക്കാം.
അയ്യോ ആശുപത്രിയിൽ നിന്ന് വല്ലോ ആണോ ഇനി?
ആ എന്തോ മറ്റേ എന്തോ എന്താ ചെയ്
നന്ദുവേ
അവിടേക്ക് എവിടോട്ടേലും നിർത്താൻ പറയട്ടെ.
നിർത്തടാ ഒന്ന്.
അമ്മ ടെൻഷൻ അടിക്കുക, എന്നെ അമ്മ ടെൻഷൻ അടിപ്പിക്കാതെ.
ആ പിന്നെ ആണ്ട് ഇവിടോട്ട് നിർത്ത്.
എന്ത് അറിയത്തില്ല.
എന്താ മോനെ? എന്താ? ആ നീ എന്തൊരു കാണിച്ചത്?
എനിക്കറിയത്തില്ലായിരുന്നു, സത്യം പറഞ്ഞാ എനിക്കറിയത്തില്ലായിരുന്നു.
ഇവിടെ.
ആശുപത്രിയിൽ എന്തൊക്കെ വിശ്വാസമൊക്കെ.
ഉമ്മ എന്താ ഇത് കാണിക്കുന്നതെന്ന് ആകാവുള്ളു.
ആശുപത്രിയിൽ ബാധ,
പിന്നെ അറിയാനൊക്കെ പോയി, ഞാനങ്ങ് പേടിച്ചു പോയനങ്ങ്.
പിന്നെ ആശുപത്രിയിൽ അങ്ങ് ബാധ, അതിന് മാത്രം എന്ത് ബാധ അയച്ചുകൂടാ? എന്തുവാ കല്യങ്കാട്ടിന്റെ മനയോ?
അഹങ്കാരം കൊണ്ട്. ഞാൻ വെച്ചു നീ BP എങ്ങാണോ കൂടിയത്.
പോട്ട് കരഞ്ഞപ്പോഴത്തേക്ക്.
പിന്നെ അഹങ്കാരം കൊണ്ടങ്ങ് ഇരിക്കുവാ അങ്ങ്.
പിന്നെ
ഇച്ചിരി വെള്ളം മേടിച്ചതാ.
അപ്പൊ എങ്ങനെ അച്ഛന് കുപ്പി വേണോന്ന് പറഞ്ഞു.
എന്തോ ഇനി?
ആ എന്തോ കുപ്പി പൂജിക്കാന്.
അയ്യോ വല്ല കാര്യമുണ്ടോ? ആശുപത്രി നിന്നോട് പറഞ്ഞു വിട്ടോ?
അമ്മയോടല്ലേ, അമ്മയല്ലേ പറഞ്ഞു അച്ഛന് കുപ്പി മേടിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇപ്പൊ ഇങ്ങനെയാണോ? ക്യാമറ ഓൺ ചെയ്തപ്പോ അവര് നല്ല പുള്ളിയായി പറഞ്ഞ അച്ഛന് കുപ്പി മേടിച്ചു കൊടു ഓണമല്ലേ.
ഞാൻ ആശുപത്രി
എന്നിട്ട് ഇപ്പൊ എന്നിട്ട് പറയുന്നത് കേട്ടോ, ഇപ്പൊ എന്നിട്ട് നല്ല പുള്ളയായി.
ആ ഓണത്തിനേക്ക് മേടിച്ചു വെച്ചേരാ.
ആ ആ ആ ആ ആ അപ്പൊ അമ്മ കുപ്പി മേടിച്ചിട്ട് വരാം.
ആ ശരിയാ, ആ ചെല്ല്.
അമ്മയ്ക്ക് വിശക്കുന്നു. എന്തോ ഗുളിക കഴിച്ചപ്പോ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് വീണ്ടും BP കഴിച്ചാൽ വിശന്നു. അപ്പൊ നമ്മൾ കഴിക്കാൻ കയറും കേട്ടോ.
രാവിലെ മുതൽ ഇത്രയും നേരമായിട്ട് ഒന്നും മേടിച്ചു തന്നില്ല.
അതെ അതെ. ഡോക്ടർ പറഞ്ഞാടാ 3 മാസത്തേക്ക് റെസ്റ്റ്. ബീഫ് അത് ഇത് ഒന്നും കഴിക്കരുത്, ഫുൾ ടൈം റെസ്റ്റ്. എന്നിട്ട് മറ്റേ തേങ്ങ വറുത്തത്, ബീഫ്, പൊറോട്ട ഇതൊന്നും കഴിക്കരുത്. ഹോട്ടലിൽ
പിന്നെ വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കരുതെന്ന്.
അപ്പൊ ഇന്നോട്ട് അമ്മ ഇനി ഒന്നും കഴിക്കത്തില്ല.
ഇന്ന് മുതൽ ഞാൻ തേങ്ങ ഒന്നും ഉപയോഗിക്കരുത്. LDL അതാ കൂടുതൽ, കൊളസ്ട്രോൾ ഇല്ല, ചീത്ത കൊളസ്ട്രോൾ കൂടുതലാന്ന് പറയും.
ആ ആ ഡയറ്റ്.
ഡയറ്റ്.
വിശക്കുമ്പം പിന്നെന്തോ ചെയ്യും?
ആ, ചീത്ത കൊളസ്ട്രോൾ ഒന്നും ഇല്ല, അതുകൊണ്ട് ഡയറ്റ്.
വല്ലോരുടെയും ടേബിളല്ലേ എൻ്റെ പൊറോട്ട.